ഐശ്വര്യ, ഈ ഏറ്റുമാനൂരത്തെ ആ പെൺകുട്ടിയില്ലേ മരണപ്പെട്ട ഷൈനി, ആ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത്, ഷൈനി മരണപ്പെട്ടത് ഭർത്താവ് ഈ പറയുന്ന നോബിയുടെ പീഡനം സഹിക്ക വയ്യാതെയാണ് മരണപ്പെട്ടത്.
ഷൈനി,
അപ്പോൾ അതിന്റെ മറ്റെല്ലാ വശങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ നോബിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള ബോബി എന്ന ഒരു പാതിരിയുണ്ട്.
ബോബി ചെറിയ.
അതെ, ഒരു പാതിരിയുണ്ട്. ഈ പാതിരി കത്തനാർക്ക് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ ഭാര്യയായ ഈ ഷൈനി അദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയില്ല എന്നുള്ളതിൻ്റെ വ്യക്തി വൈരാഗ്യമാണ് ആ പെൺകുട്ടി എവിടെയൊക്കെ ജോലിക്ക് ശ്രമിച്ചോ അവിടെയെല്ലാം ഇയാൾ ഒരു പാതിരി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർ ജോലിക്ക് ശ്രമിച്ചു. അപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റൽ കോട്ടയത്തൊരു വലിയ ഹോസ്പിറ്റലാണ്, രൂപതയുടെയൊക്കെ കീഴിലുള്ളതാണ്.
അതെ അതെ,
ഇവർ ക്നാനായ സഭയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഈ പറയുന്ന ഈ തൻ്റെ അതിൽ നിന്നൊരു പള്ളിയിലച്ഛനാണ്, ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ്, പള്ളിയിലച്ഛനാണ്. അങ്ങനെ അവരെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നത് അവർ കുടുംബമായിട്ട് രണ്ട് വലിയ പെൺകുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ ഇത് ഈ സംഭവം, അതായത് ഇയാൾ പള്ളിയിൽ അച്ഛനാകുന്നതിന് മുമ്പ് ഉണ്ടായ സംഭവമാണോ, അല്ലെങ്കിൽ നിരന്തരം ഇവരെ അങ്ങേരുടെ പള്ളിയിൽ അച്ഛനായതിനു ശേഷവും നിരന്തരം അദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾക്ക് ശ്രമിച്ചോ, അതിനെക്കുറിച്ചൊന്നും വ്യക്തമായ അറിവൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അത് തന്നെയാണ് അയാൾക്ക് വ്യക്തി വൈരാഗ്യം ഈ ഷൈനിയോട് ഉണ്ടാകാൻ കാരണമായത് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ഓഡിയോ എങ്ങോട്ടോ പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇവരൊരു ജോലി അന്വേഷിച്ചുകൊണ്ട് അവരുടെ കൂട്ടുകാരിക്ക് എങ്ങോട്ടോ അയച്ചൊരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഐശ്വര്യ കേട്ടായിരുന്നോ?
ഞാൻ കേട്ടു ചേട്ടാ. ഇതിലാദ്യം ഫാദർ ചിറയിൽ അയാളുടെ കാര്യം പറയാണ്ട് നമുക്കിതിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഈ പറയുന്ന ബോബിയുടെ ബോബി
അതെ, ബോബി ഫാദർ ബോബി ചിറയിൽ.
ഫാദർ എന്നും പറയണ്ടെന്നേ,
അതെ, ഓസ്ട്രേലിയയിൽ എവിടെയോ ആണ് അയാൾ, ഒരു ഇംഗ്ലീഷ് സഭയ്ക്കുള്ളിലാണ്. അപ്പോൾ അയാൾ അവിടെ
എന്ത് എന്ത് പറഞ്ഞോളൂ.
എന്തായാലും അയാളുടെ ജോലി തിരക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക്. അവിടുത്തെ വിശ്വാസികൾ
അല്ല, രൂപത അവരെ പുറത്താക്കും, അയാളെ
തന്നെ ഇയാൾക്കെതിരെ പരാതി ക്രൗഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മിക്കവാറും ആളെ പുറത്താക്കി ഇങ്ങോട്ട് വിടാനുള്ള ചാൻസ് ഉണ്ട്.
രൂപത പുറത്താക്കും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നോബിക്ക് പിന്നാലെ ബോബിയും പോയി ജയിലിൽ കിടക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്ക്. ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഷൈനിയോട്
പക്ഷെ അതൊക്കെ നടക്കൂല്ലെന്ന് നോക്കിയിരുന്ന് കാണാം. കാര്യം ഇരയ്ക്കൊപ്പവും വേട്ടയ്ക്കൊപ്പമാണ് വാസവൻ നിൽക്കുന്നത്.
എന്തായാലും നമ്മൾ അല്ല, നോബിയുടെ ഒപ്പം പോലും നോബിയെ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കാത്തടത്തുനിന്ന് ഇപ്പൊ നോബിയെ പൊക്കിയല്ലോ.
അല്ല ഐശ്വര്യ, ബാക്കി പറഞ്ഞോളൂ, നമുക്ക് സംസാരിക്കാം, വഴിയേ സംസാരിക്കാം.
എന്തായാലും ഈ ഷൈനി അവർ ഒരുപാട് അനുഭവിച്ചൊരു സ്ത്രീയാണ് എന്നുള്ളത് അവരുടെ അച്ഛൻ്റെയും അവരുടെ നാട്ടുകാരുടെ സംസാരത്തിൽ നിന്ന് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാട്ടുകാരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും.
അത് ഏറ്റവും അറ്റം ചുങ്കത്ത് തിരിച്ചു കൊണ്ടുപോയപ്പോൾ അവരുടെ വീട്ടിലേക്ക് തിരിഞ്ഞൊരു മനുഷ്യൻ നോക്കിയില്ല എന്നുള്ളതിൽ തന്നെ എത്രത്തോളം ആ പെണ്ണിനെ
പീഡിപ്പിക്കാവോ? പീഡിപ്പിച്ചു. ഒരു ഭർത്താവെന്ന രീതിയിൽ ഒരു ഭർത്താവെന്ന രീതിയിൽ അത് ഈ കാലഘട്ടത്തിൽ പണ്ടൊക്കെയാണ് കുടിച്ചോണ്ട് വന്നൊക്കെ തല്ലുകയൊക്കെ ചെയ്യുന്നത്.
അത്രയും ആയിട്ടുണ്ട് നാട്ടുകാർക്ക് വരെ.
ഇവൻ ഏതാണ്ട് നന്നായിട്ടുള്ള നല്ല ശമ്പളം മേടിക്കുന്ന ഓഫ്ഷോറിലെങ്ങാണ്ടാ ജോലി ചെയ്യുന്നത്.
അതെ, ഇറാഖിലാണ് എന്ന് പറയുന്നത്.
ആ അതെ, അത് നമുക്കറിയാം. ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നവർ എന്ത് ശമ്പളമാണ് കിട്ടുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ.
പറയൂ.
എന്തായാലും ഇവിടെ നമ്മളുടെ ഷൈനിയുടെ നേരെ, ഷൈനി പല രീതിയിലും ബോബിയുടെ സൈഡിൽ നിന്ന്, അതായത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ സൈഡിൽ നിന്ന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയോ ബുദ്ധിമുട്ടൊന്നുമല്ല കാര്യം. അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോയിട്ട് അച്ഛൻ പട്ടത്തിന് പോകാതെ തിരിച്ചു വന്നിട്ട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പത്രപരസ്യം കൊടുത്ത ആളാണ്. പിന്നെ എന്തിനാ ഇവരൊക്കെ പള്ളിയിൽ അച്ഛനാവാൻ പോയെ?
അതെ, അവനെ ലോഹം ഊരിച്ച് കല്യാണം കഴിച്ച് വിട്ടിരുന്നെങ്കിൽ ഇപ്പം ആ ഈ മൂന്ന് ജീവൻ പോവില്ലായിരുന്നു ഒരു പക്ഷേ.
അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നേനെ. അവൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് തീർത്ത് ആ വീട്ടുകാർ ചെയ്തു കൊടുത്തെങ്കിൽ ഈ പാവം സ്ത്രീക്കൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവൂലായിരുന്നു.
അതെ, ഇതിപ്പോ നമ്മുടെ ദീപ ജോസഫ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, അവരുടെ ഒരു കുറിപ്പിൽ നിന്നാണ് എനിക്കിതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയത്.
ആ കുറേ കാര്യങ്ങൾ കിട്ടിയത്. ആ
അവർ പറയുന്നുണ്ട്, ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാനായിട്ട് ഇയാൾ ശ്രമിച്ചിരുന്നു എന്നുള്ളതിൻ്റെ കുറേ തെളിവുകൾ വരുന്നുണ്ടെന്ന് പറയുന്നു. അതായത് ലോഹയ്ക്കുള്ളിൽ കാമമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തൻ്റെ മാലാഖ കുഞ്ഞുങ്ങളെ എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. അയാളുടെ കാമകേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവ് എന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരന്റെ വാക്ക് കേട്ടി പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. അവൻ കുപ്പായം ഊരി അവൻ്റെ അസുഖം മാറ്റാനുള്ള പണി നോക്കേണ്ടതിനു പകരം പാവം ഒരു പെണ്ണിനെ കൊല്ലാതെ കൊന്നു, ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ, സത്യം ജയിക്കണം. രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. ഈ തീ അടങ്ങരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്തിനാണ് നട്ടെല്ലില്ലാത്ത ഒരുത്തന്? അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവനെയും വെറുതെ വിടരുത്. പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയതിൽ മന്ത്രി വാസവന്റെ പേരും കേൾക്കുന്നു. എൻ്റെ കുടുംബത്തിലും വൈദികരുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ അവർ നോക്കിയേക്കാം. പക്ഷേ ഇതുപോലൊരു അനുഭവം ആദ്യമാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം. 1000 അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി മാറട്ടെ. ഇനി ഒരു ഷൈനി കേരള മണ്ണിൽ ഇങ്ങനെ മരണം വരിക്കാൻ ഇടയാവാതിരിക്കട്ടെ. ഇത് ഇങ്ങനെ പോകുന്നൊരു കുറിപ്പാണ് ചേട്ടാ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഇതായിട്ട് പറഞ്ഞിരിക്കുന്നത് ശരിക്കും അവൻ്റെ ലോഹം ഊരി അവൻ്റെ അസുഖം മാറ്റാനുള്ള, അതെ, അത് തന്നെയാണ് കൊടുക്കേണ്ടത്.
അതിനെ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ അല്പം മുമ്പ് പറഞ്ഞ തീർച്ചയായിട്ടും അയക്ക്
ആ പണി എന്താണെന്നുള്ളതാണ് അടുത്തത് നോക്കേണ്ടത്.
തീർച്ചയായിട്ടും
ഏതായാലും ഇവിടെ ഷൈനി വേറെ രീതിയിലും ഉള്ള ശല്യം സഹിക്കാണ്ടായപ്പോൾ ആ അമ്മ സ്വയം രക്ഷപ്പെടുക മാത്രമല്ല, ശരിക്കും ആ പെൺമക്കളെ രണ്ടുപേര്, അല്ല, ആ മക്കളെ അമ്മയോടുണ്ടാകാമെന്നുണ്ടെങ്കിൽ അവന് അതായത് അനുജൻ്റെ ഭാര്യയെ ആ കണ്ണുകൊണ്ട് കാണുന്നവന് അനുജൻ്റെ മക്കളെ ആ കണ്ണുകൊണ്ട് കണ്ടുകൂടാ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, കുഞ്ഞുങ്ങളെയും ശല്യം ചെയ്തു, സ്വന്തം അനുജൻ്റെ മക്കളെയും ശല്യം ചെയ്തു ഇയാൾ.
അപ്പം ആ അമ്മയ്ക്ക് ഈ ജീവിതം തന്നെ മടുത്തിട്ടായിരിക്കാം ആ അമ്മ ഈ ലോകം വിട്ട് കുഞ്ഞുങ്ങളെയും കൂടി കൂട്ടിയത്.
കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോയത്.
അതായത് ഒരു പെണ്ണ് എത്രമാത്രം സുരക്ഷിതയല്ല ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ലോകത്തിലൊന്നും ഞാൻ പറയുന്നില്ല, ഈ കേരളത്തിൽ ഒരു സ്ത്രീ എത്രമാത്രം സുരക്ഷിതയല്ല എന്ന് ഷൈനി മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ പെൺകുഞ്ഞുങ്ങളെ നിർത്താണ്ട് ആ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ടുപോയത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആത്മഹത്യ ഒന്നിനും ഒരു അവസാന വാക്കല്ല. ഈ പറയുന്ന പോലെ ഷൈനി അദ്ദേഹത്തെ അവരുടെ ഭർത്താവിൻ്റെ പീഡനം എന്ന് പറയുന്നത് മൂടി വെച്ചുകൊണ്ട് അയാൾ തല്ലുമ്പോൾ മാറിയിരുന്ന് കരയുകയും ഒന്നും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് അത് വേണ്ടായിരുന്നു. അവരെ അറിയിക്കേണ്ടവരെ നാട്ടുകാരുടെ അടുത്തെങ്കിലും പറയേണ്ടതായിരുന്നു.
ചേട്ടാ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അത് ഞാനും സമ്മതിക്കുന്നു.
ആ ആ
പക്ഷെ ആത്മഹത്യയിലേക്ക് ചെന്നെത്തപ്പെടുന്നത് വരെയുള്ളൊരു അവസ്ഥയുണ്ടല്ലോ.
പക്ഷെ അതിന് ഐശ്വര്യ, നമ്മൾ അതിനെ ആത്മഹത്യയിലേക്ക് ചെന്ന് എത്തപ്പെടുന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അത് നമ്മൾ അതിനൊക്കെ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്.
സൊല്യൂഷൻസ് ഉണ്ടെന്ന് നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു കടമ്പയിൽ കൂടെ കടന്നു പോകുന്നവർക്ക്
എല്ലാവരുടെ ജീവിതത്തിലും ആത്മഹത്യ എല്ലാവരുടെ ജീവിതത്തിലും
അല്ല, ഇപ്പോഴും ഞാൻ ആത്മഹത്യയെ പ്രൊമോട്ട് ചെയ്യല്ല ചെയ്യുന്നത്.
പ്രതിസന്ധിയുണ്ട്.
പക്ഷെ പ്രതിസന്ധികളുടെ അറ്റത്ത് എപ്പോഴൊക്കെയോ നമ്മളുടെ ഇന്നർ മൈൻഡ് പോലും അറിയാണ്ട് പിടിവിട്ടു പോകുന്ന അവസ്ഥയിൽ നമ്മൾക്ക് നമ്മളുടെ സ്വബോധം ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കാം പലരും ആത്മഹത്യയിലേക്ക് പോകുന്നത്.
അല്ല, പിടിവിട്ടു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും.
അല്ലെങ്കിൽ അത്രയും ഒരു ധൈര്യം, ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തവരായിരിക്കും പലരും ആത്മഹത്യ ചെയ്ത് ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവുന്നത്. എനിക്ക് നല്ല ധൈര്യം വേണം ആത്മഹത്യ ചെയ്യാനുള്ള.
ആത്മഹത്യ ചെയ്യാനും ധൈര്യം വേണം. ആ ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഈ അമ്മ ട്രെയിനിന് മുന്നിൽ നിന്ന രംഗം, ആ ലോക്കോ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാമായിരുന്നു.
ആ ധൈര്യം അവർക്ക് ഉണ്ടാവുന്ന രീതിയിലേക്ക്.
ഈ ലോക്കോ പൈലറ്റ് കണ്ട ആൾക്കാരെ സങ്കടം അത്ര ഒരു
പക്ഷെ അവർ ജീവിക്കാൻ ശ്രമിക്കാണ്ട് പോയൊരു ലേഡിയല്ല. അവർ ജീവിക്കാവുന്നതിൻ്റെ
ഐശ്വര്യ, ഞാനൊരിക്കലും അത് ആ കേസിൽ ഞാൻ സംസാരിച്ചത് ഞാൻ ഇങ്ങനെ എതിർത്തുകൊണ്ടേയിരിക്കും.
അല്ല, ആത്മഹത്യയെ ഞാനും ഒപ്പോസ് ചെയ്യുന്നുണ്ട് ചേട്ടാ.
ആ
പക്ഷെ ആത്മഹത്യയിലേക്ക് എത്തിപ്പെടുന്നത് വരെ ഒരാൾ ആ പെണ്ണ്
ആത്മഹത്യയിലേക്ക് എത്തിപ്പെടുന്നതിൻ്റെ കാരണക്കാരനായ അയാളെ സമൂഹ മധ്യത്തിൽ എത്തിക്കേണ്ടതാണ്.
അല്ല, ആ പെണ്ണ് അവസാനത്തെ നിമിഷം വരെ ചുറ്റും നോക്കിയിട്ടുണ്ടാവും. ഒരു ഫോൺ കോള്, എന്തെങ്കിലും ഒരു പ്രതീക്ഷ തോന്നുന്ന ഒരു വാക്ക് എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ തിരിച്ച് വന്നേനെ.
അത് ദൈവം തമ്പുരാൻ്റെ ദൈവത്തിൻ്റെ ഇടപെടലാണ്.
ചേട്ടാ, നമ്മളൊക്കെ ഇപ്പോൾ ഒരു സങ്കടം വരുമ്പോൾ, ഒരു വലിയൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ ആദ്യം ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും.
അത്
ആരെയാണ് വിളിക്കേണ്ടത്? ആ ഏറ്റവും അടുത്തൊരു കൂട്ടുകാർ.
ഏറ്റവും അടുത്ത കൂട്ടുകാരെ വിളിക്കും.
ചില സമയത്ത് നമുക്കവർ അവൈലബിൾ ആയിരിക്കില്ല.
അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ആ ഒരു പേര് വരത്ത പോലുമില്ല.
അപ്പം അത് അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നല്ലൊരു ആള്, ഒരാളൊരു ലിസണർ ഉണ്ടായാൽ പോലും, നല്ലൊരു ഗുഡ് ലിസണർ ഉണ്ടായാൽ പോലും നമ്മളുടെ, അതെ ഉറപ്പായിട്ടും എൻ്റെ ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്നാണ് എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു അഷിത എന്ന് പറഞ്ഞിട്ട്.
നമുക്കൊരു വലിയ അതൊക്കെ ഒരു ഇതാണ്, തീർച്ചയായിട്ടും മാറും. നല്ലൊരു കേൾവിക്കാരനുണ്ടെങ്കിൽ.
അവൾ മിക്കവാറും അവൾക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുന്നു കഴിഞ്ഞ ഏപ്രിലിൽ കല്യാണം, അതിന് തൊട്ട് മുമ്പിലത്തെ മാസം അവളിങ്ങനെ എന്നെ വിളിക്കുന്നു. ഞാൻ ഇവിടുന്ന് ഓൺ the way പോയിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പം ഞാൻ വണ്ടിയിൽ അറിയുന്നുണ്ട് ബെല്ലടിക്കുന്നത്, പക്ഷെ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. വണ്ടിയിലായതുകൊണ്ട് എടുത്തില്ല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാനും മറന്നുപോയി. രാവിലെ എണീക്കുമ്പോൾ അറിയുന്ന അവൾ സൂയിസൈഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ അവൾ നല്ല ബോൾഡായിട്ടുള്ളൊരു കുട്ടി തന്നെയായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നും വളർന്നു വന്നൊരു കുട്ടി തന്നെയായിരുന്നു അവള്. പക്ഷേ ആ സമയത്ത് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു കുറ്റബോധമായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണത്. അന്ന് ഞാനൊന്ന് ആ കോൾ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ, തിരിച്ചൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, അവളെപ്പോഴും വിളിക്കുന്ന ഒരു സുഹൃത്ത് വിളിച്ചപ്പോൾ എന്തുകൊണ്ടോ എനിക്കപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ച് വിളിക്കാൻ ഞാൻ മറന്നുപോയി. വീട്ടിൽ കുട്ടിയുടെ കാര്യങ്ങളും ഇതൊക്കെയായിട്ട് നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ മോളുടെ കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മൾ ബിസിയായി പോകും. അതിൻ്റെ ഇടയിൽ ഞാൻ അവളെ ഒന്ന് മാറ്റി നിർത്തിയതിൻ്റെ, അല്ലെങ്കിൽ മനസ്സറിയാണ്ടാണെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയതിൻ്റെയാണ് അതിൻ്റെ ആ ഒരു കുറ്റബോധം ഒരു കാലത്ത് മാറാണ്ട് എൻ്റെ ഉള്ളിലുണ്ടാവും. അതുപോലെ തന്നെ ഈ ആത്മഹത്യയിലേക്ക് പോകുന്ന ഓരോരുത്തരും അവസാന നിമിഷം ആരുടെയെങ്കിലും ഒരു എല്ലാം ശരിയാക്കാം എന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് തിരയുന്നുണ്ടാവും. അതെല്ലാ അർത്ഥത്തിലും പോയി കഴിഞ്ഞിട്ടായിരിക്കണം ഈ ഷൈനി സ്വന്തം മക്കളെയും കൂട്ടി അങ്ങോട്ട് പോകുന്നത്. നമ്മുടെയൊക്കെ മക്കളുടെ മേത്തൊരു തരി മണ്ണ് വീഴാൻ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടുക എന്ന് വെച്ചാൽ അത് അത്രത്തോളം മടുത്തിട്ടായിരിക്കണം.
തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാ.
അവരെ എനിക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല ചേട്ടാ. ആത്മഹത്യയെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യല്ല, പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. അവരുടെ അവസ്ഥ എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഏതായാലും ആ വോയിസ് ക്ലിപ്പ് നമ്മൾ കേൾപ്പിച്ചല്ലോ.
അതെ, വോയിസ് ക്ലിപ്പ് കേൾക്കാം നമുക്ക്. ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ്, ഇപ്പോൾ ഇതിന് മുമ്പായിട്ട് ഈ ഭർത്താവ് നോബി ഈ ലാസ്റ്റിലെ വേറെന്തോ ഒരു മെസ്സേജ് അയച്ചു എന്നും പറയുന്നുണ്ട്. അതിനു മുമ്പ് കൂട്ടുകാരിക്ക് അയച്ചൊരു മെസ്സേജാണ്, ഒരു വോയിസ് ക്ലിപ്പാണ്. ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഇത് കേൾക്കാം.
ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാവോ എടീ? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറി പോകാൻ നോക്കാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യനായിട്ട് വല്ല പോയി ഒന്ന് ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മെസ്സേജസ് ഒക്കെ വിടുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-ന് ഒരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഇത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരിക്കുന്നത്. ഏപ്രിൽ 9 അടുത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ട് പൈസ അയക്കുന്നതൊക്കെ അത് എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇത് മരിക്കുന്നതിനൊക്കെ മുന്നേ ആയിട്ട്, മരണത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ടോ അയച്ചൊരു സന്ദേശമാണ് അത്, കൂട്ടുകാരിക്ക് അയച്ചതാണ്.
അയച്ച ശബ്ദ സന്ദേശം. അതെ അതെ, ജോലി അന്വേഷിച്ചുകൊണ്ട്.
അതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇതിനകത്തൊരിക്കലും മരണത്തിൽ ഒരു ആത്മഹത്യ എന്നൊരു ചിന്ത ഇവർക്കുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, അവര് കേസിന്റെ കാര്യം പറയുന്നുണ്ട്.
കേസിൻ്റെ കാര്യം പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു ജോലി കിട്ടാൻ വഴിയുണ്ടോ എന്ന് തിരക്കിയിട്ടാണ് അവർ വിളിക്കുന്നത്.
ഏപ്രിൽ വെച്ചിരിക്കുന്ന.
അവിടെ പോലും അവർ ചോദിക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മരിക്കാൻ വേണ്ടിയിട്ടല്ല ആ സമയത്തും അവർ നോക്കുന്നത്.
തീർച്ചയായിട്ടും.
അവർ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടി മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ടാണെങ്കിലും പുറത്താണെങ്കിലും പോയി ജോലി ചെയ്യാം, കുട്ടികളെ ഹോസ്റ്റലിലാണെങ്കിലും നിർത്താം, അങ്ങനെ ഒരുപാട് ഒരുപാട് കണക്ക് കൂട്ടലുകളോടെയാണ് ആ പെണ്ണ് അവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ എപ്പോഴാണ് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ചേട്ടാ, ഇവിടെ വരെ ആത്മഹത്യ എന്നൊരു ഓപ്ഷൻ അവരുടെ മുന്നിലുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ എപ്പോഴോ അവർ പെട്ടെന്ന് ആത്മഹത്യ എന്നൊരു ഓപ്ഷനിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്.
അല്ല, അതിനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ ഭർത്താവിന്റെ പീഡനം തന്നെയായിരിക്കാം.
പീഡനമായിരിക്കാം, പക്ഷെ അയാൾ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്,
നാട്ടിലെത്തിയിട്ട്, അതെ, നാട്ടിലെത്തിയിട്ടുണ്ട്.
നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നത്തെ
നാട്ടിലെത്തി ഇവർ മരിക്കുന്നതിന് മുന്നേ അന്ന് തന്നെ ഇവർ എന്തോ അടിക്കുകയൊക്കെ ചെയ്തു.
ചെയ്തു എന്ന് പറയുന്നുണ്ട്.
ഈ കുട്ടികളുടെ നിലവിളിക്കുകയൊക്കെ ചെയ്തു. ഈ കുട്ടികളെ നിലവിളിക്കുക അത് നിത്യസംഭവമായിരുന്നല്ലേ പറഞ്ഞത്. ഇവൻ ലീവിന് വരുമ്പോഴെല്ലാം നിത്യസംഭവം എന്ന് പറയുന്നത്.
എന്തായാലും ലാസ്റ്റ് ദിവസം, അതായത് മരിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്, ഈ മരണത്തിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഈ നോബിയുടെ ഒരു വാട്സപ്പ് മെസ്സേജ് ഇയാൾ ഷൈനിക്ക് ചെന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് അതിൻ്റെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
പക്ഷേ അയാളുടെ വാട്സപ്പ് ഹിസ്റ്ററി ഡിലീറ്റഡ് ആണ്, ഹിസ്റ്ററി മൊത്തം കളഞ്ഞേക്കുവാണ്.
ഉം, ഉം.
പക്ഷെ അത് റിട്രൈവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒഫീഷ്യൽസിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം. പോലീസ് ശ്രമിക്കുകയാണ്. ഉം.
ആ വാട്സപ്പ് മെസ്സേജിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നത് ഈ തെളിയിക്കപ്പെട്ട കഴിഞ്ഞാൽ അത് വലിയ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകാൻ കുറച്ചുകൂടി വ്യക്തമാകും.
തെളിയിക്കപ്പെട്ടാൽ ഈ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് ഇവർ പോകാനുണ്ടായ കാരണം എന്തെന്നുള്ളത് കുറച്ചുകൂടെ വ്യക്തമാവും.
അതിൽ വലിയ വമ്പന്മാരുടെ, ഇതുപോലെയുള്ള വാസവനടക്കമുള്ള വമ്പന്മാരുടെ ഇടപെടൽ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.